നമ്മളെന്തിനാ ഈ പാതിരാത്രിക്ക് വെറുതെ ലൈവ് വന്നേ? നമുക്ക് ലൈവ് ഓഫ് ആക്കുക. മിണ്ടാന്ന് സുഖേട്ടാ, ഇന്നെന്റെ ബർത്ത്ഡേ കൊണ്ട് ലൈവ് വന്നത്. അല്ലട്ടോ, ഞങ്ങൾ വെറുതെ ലൈവ് വന്നതാ. അതന്നെ, ഞങ്ങളൊന്ന് ആർമീസിനെ കാണാന്ന് വെച്ചപ്പോ അവന്റെ ഒരു ബർത്ത്ഡേ. ഞങ്ങൾക്ക് അതൊന്നും ഓർമ്മ തന്നെയല്ലേനു. അതന്നെ, ഞങ്ങൾക്ക് നിന്റെ ബർത്ത്ഡേ ഓർമ്മയില്ലേനു, ബർത്ത്ഡേ കേക്ക് വാങ്ങണമെന്ന് ഓർമ്മയില്ലേനു. അപ്പൊ പിന്നെ ഞങ്ങൾ എങ്ങനെ ബർത്ത്ഡേ ലൈവ് വരിക? അതിന് ഇവനൊരു പൊട്ടനല്ലടാ, അതുകൊണ്ട് തെറ്റിദ്ധരിച്ചതാ. ആലേ, അതന്നെ ജിമ്മിനൊരു പൊട്ടനാ. പക്ഷെ അവന്റെ വിചാരം അവൻ ഭയങ്കര ബുദ്ധിമാനാന്നാ. എന്താ ഇവൻ ഇങ്ങനെ ഇത്? അതൊന്നല്ല കോമഡി. ഇവൻ ഇന്നലെ എന്നോട് വന്നിട്ട് പറയാണ് നാളെ എന്റെ ബർത്ത്ഡേ ആണ്, അതെങ്ങനെ മറന്നാ സുഖേട്ടനെ ഞാൻ തട്ടിക്കളയുന്നു. സൈക്കോ ജിമിൻ. അതവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതവൻ എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്. ആർമീസേ, നിങ്ങളെ ജിമിക്കുട്ടനെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇവർ പറയണ പോലെ ഒന്നല്ല ഈ ജിമിക്കുട്ടൻ, വെറും ഒരു പാവ സ്വീറ്റ് ആൻഡ് ക്യൂട്ട് ബോയ് ആണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? എനിക്ക് അത് മതി. പിന്നെ ഇവർ ഈ പറയുന്ന പോലെ നല്ല എന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് തന്നെയാണ് ഈ ലൈവ് വന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ എന്നെ പറ്റിക്കാൻ നോക്കണ്ടേ. ഇവർ ശരിക്കും വട്ട അല്ല ആർമീസേ, ഞങ്ങൾ ഇവന് സർപ്രൈസ് കൊടുക്കുന്നു പ്രതീക്ഷിക്കാം. നാളെ സ്വന്തം ബർത്ത്ഡേക്ക് സർപ്രൈസ് ചോദിച്ചു വാങ്ങിക്കാൻ. അതന്നെയാണ് ആർമീസ് പറയണേ. നിങ്ങളൊന്ന് പോയിക്കേ, ആർമീസ് പാവം ജിമിനേട്ടന് സർപ്രൈസ് കൊടുക്കാനാ പറയണത്. ഒന്ന് പോടാ, പോവൂല. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്നെ ഈ പാതിരാത്രി 12 മണിയാ നേരത്തെ ലൈവ് വന്നേ, അതും എല്ലാരെയും വിളിച്ചെണീപ്പിച്ച് എന്റെ ബർത്ത്ഡേന്റെ തലേ ദിവസം തന്നെ. ഇതിലിപ്പോ ശരിക്കും ആരാ മണ്ടന്മാര്, നിങ്ങളോ അതോ ഞാനോ? അപ്പൊ ആർമീസ്, ജിമിൻ നമ്മൾ വിചാരിച്ച പോലെ മണ്ടനല്ലാത്തോണ്ട് ഞങ്ങളെ സർപ്രൈസ് അവൻ നേരത്തെ മനസ്സിലാക്കിയ കൊണ്ട് നമുക്കിനി വെച്ച് താമസിക്കണ്ടല്ലോ, ചടങ്ങ് നടത്തിക്കൂടെ? Happy birthday to you, happy birthday to you. എന്റെ മെഴുകുതിരി കെട്ടി, ഇനി ഞാൻ എന്ത് ഊതി കെടുത്തു? എടാ, മെഴുകുതിരി കത്തിക്ക്. Happy birthday to you. ഈ കേക്ക് എന്താ കാണാനില്ലാത്തെ? അത് ഡ്യൂപ്ലിക്കേറ്റ് കേക്ക് ആയതുകൊണ്ട്. ഏ, ഡ്യൂപ്ലിക്കേറ്റ് കേക്കോ? എടാ, നീ ഡയറ്റിലല്ലേ? അപ്പൊ ഞങ്ങൾ നിന്നോടുള്ള സ്നേഹം മൂത്തിട്ട് നിനക്കൊരു ഡയറ്റ് ഫ്രണ്ട്ലി കേക്ക് വാങ്ങിച്ചതാ. ഡയറ്റ് ഫ്രണ്ട്ലി കേക്കേ അതല്ലടാ, നിന്റെ ഈ ചിത്രം വരയ്ക്കാൻ മാത്രം ഞങ്ങൾ ഇതിൽ ക്രീം ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് ഞാനാ പിന്നെ വേറെ ആരാ? അങ്ങോട്ട് പോയി കാണിച്ചു കൊടുക്കാം ആർമീസിനതേ. Happy birthday to you, happy birthday to you, happy birthday to you ജിമിനെ, happy birthday to you. കൊതി കൊതി കൊതിക്കോ. എടാ, നിന്നെ പോലെ തന്നെ ഉണ്ടാ ചിത്രം. ഇതെന്താ 3 മെഴുകുതിരി മാത്രം? അതെനിക്ക് 3 വയസ്സിലായിട്ടുള്ളൂ, അതുകൊണ്ടാ. എടാ നുണച്ചി ജിമിനേട്ടാ, 30-ന് 3. അതിന് എന്റെ ചർമ്മം കണ്ട പ്രായം തോന്നൂലല്ലോ. ഓ ശരി, 3 വയസ്സ് തന്നെ അങ്ങോട്ട് തികച്ചു അറിയൂല. അല്ല, അതവിടെ നിൽക്കട്ടെ, എനിക്ക് ബർത്ത്ഡേ ആയിട്ട് നിങ്ങളെ വക ഗിഫ്റ്റ് ഒന്നുമില്ലേ? ഗിഫ്റ്റാ? നിനക്ക് ഞങ്ങൾ കേക്കൊക്കെ തന്ന സർപ്രൈസ് തന്നില്ലേ? ഏത് ഈ ഡ്യൂപ്ലിക്കേറ്റ് കേക്കോ? മര്യാദയ്ക്ക് എനിക്ക് ഗിഫ്റ്റ് തന്നെല്ലാരും. ജിമിനെ, നിനക്ക് ഞങ്ങളെ സ്നേഹമല്ലേ, പിന്നെന്തിനാ ഗിഫ്റ്റ് ഒക്കെ? എനിക്ക് ഗിഫ്റ്റ് വേണം, എനിക്ക് മര്യാദയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ച് തന്നോ. ഹൈ, നിന്ന് ചെയ്യാൻ നിൽക്കണ്ട, നിനക്ക് ഗിഫ്റ്റ് ഞങ്ങൾ വാങ്ങിച്ചുതരാം. നിനക്ക് ഗിഫ്റ്റ് അല്ലാതെ വേറെ വല്ല ആഗ്രഹങ്ങളും കൂടി ഉണ്ടെങ്കിൽ നീ പറഞ്ഞു, ഞങ്ങൾ അതും കൂടി സാധിച്ചുതരാം. ഞാൻ എന്താഗ്രഹം പറഞ്ഞാലും നിങ്ങൾ സാധിച്ചു തരും? അങ്ങനെ എന്ത് പറഞ്ഞാലും സാധിച്ചു തരുന്നില്ല. ഞങ്ങളെ കൊണ്ട് സാധിക്കാൻ പറ്റുന്നത് മാത്രമാണ് ഞങ്ങൾ സാധിച്ചു തരും. ഇത് വളരെ സിമ്പിൾ ഒരു ആഗ്രഹമാണ്, നിങ്ങളെ കൊണ്ടൊക്കെ സാധിച്ചു തരാൻ പറ്റുന്ന ഒരു ആഗ്രഹം. എന്താ ആഗ്രഹം? ഇന്ന് മൊത്തം ഞാനാവും നിങ്ങളെ ഏട്ടൻ, നിങ്ങൾ നേരെ തിരിച്ച് എന്റെ അനിയന്മാര്. ഓ, അത് വലിയ കുഴപ്പമില്ലാത്ത ആഗ്രഹം. എന്നാലും ഹോബി പോയ റൂമൊക്കെ ഒന്ന് നേരെ ഞാനൊന്ന് പോയി നീണ്ടെന്ന് പറഞ്ഞ് കിടന്നുറങ്ങട്ടെ. എന്താ സുഖേ, കിടക്കണതിന് മുന്നേ എനിക്ക് കുടിക്കാൻ കുറച്ച് ബദാം മിൽക്ക് ഉണ്ടാക്കിക്കേ. ആഹാ, ഇവനാള് കൊള്ളാലാ. ഡാ ജൂണേ, വല്ലാത്ത വർത്താനൊന്നും വേണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നോ. ഡോക്കി, ഈ കനല്ലാത്ത ഡൂപ്ലിക്കേറ്റ് കേക്ക് പിടിച്ചിട്ട് എന്റെ കൈ വേദനിക്കുന്നു. ഇതങ്ങോട്ട് വാങ്ങിച്ചിട്ട് മാറ്റി വെച്ചേ. നീ ഒന്ന് പോടെ ജിമിനേട്ടാ, നിന്റെ ബർത്ത്ഡേ എന്ന് വെച്ചിട്ട് എന്നോട് കളിക്കാൻ വന്നിട്ടല്ലേ. ഞാൻ ആ കേക്ക് അടക്കം നിന്റെ അടുത്ത് മാറ്റി ഏ, ഏടാന്നോ? ഞാൻ ശരിക്കും നിന്റെ ഏട്ടനാടാ. അതിനിവിടെ പ്രസക്തിയില്ല. നിനക്ക് അവരെ ഏട്ടനാവാമെങ്കിൽ എനിക്ക് നിന്റെ ഏട്ടനാവാം. ഈ കുരിപ്പിനെ കൊണ്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് ബർത്ത്ഡേ ആയിട്ട് ഒരു സമാധാനം തരുന്നില്ല.